ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 23-ാം അധ്യായം ഭിക്ഷുഗീത. ശ്രീശുകൻ പറഞ്ഞു: ഏവം സ്വഭക്തോത്തമനുദ്ധവൻ തൻ വാക്യം ചെവിക്കൊണ്ട് അധ നന്ദിപൂർവം സങ്കീർത്തനീയൻ ഭഗവാൻ മുകുന്ദൻ കഥിച്ചു തൻ ഭക്തനൊടിപ്രകാരം. ശ്രീ ഭഗവാൻ പറഞ്ഞു: ദുഷ്ടന്മാർ തൻ മർമ്മഭിത്താം ദുർവാക്യം കേട്ടടങ്ങുവാൻ കഴിവുറ്റോൻ വ്യാഴശിഷ്യ തുലോം വിരളമുർവിയിൽ മർമ്മം പിളർക്കും കടുവാഗ്ബാണത്താലെന്ന പോലവേ കൂർത്തുമൂർത്ത ശരത്താലും ഉണ്ടാവാ നോവ് നിശ്ചയം. ചൊന്നു കേൾപൂണ്ടിതെപ്പറ്റി പുണ്യമാം ഒരു സൽക്കഥ അതു ഞാൻ ഓതുവൻ ശ്രദ്ധാപൂർവം കേട്ടാലുമുദ്ധവ. ദുർജനദ്രോഹം ഏറ്റ് ഏതോ സന്യാസി അതു സർവവും സ്വകർമ്മഫലമായി നണ്ണി സ്വയം ചൊല്ലിയതിക്കഥ. സമ്പത്താലാഢ്യനായി നാനാവൃത്തിയൊത്തു ഉരുലോഭിയായി ഒരു വിപ്രൻ മഹാഗോപി മുന്നം വാണിത് അവന്തിയിൽ. വാക്കാലും അർച്ചിച്ചില്ല അഭ്യാഗതരെ സ്വജനത്തെയും സ്വയം ദുഃഖി വാക്കാലും അർച്ചിച്ചില്ല അഭ്യാഗതരെ സ്വജനത്തെയും സ്വയം സുഖിക്കാതൂട്ടാതെ കഴിച്ചാൻ വീട്ടിലാഖലൻ. ആർത്തരാം തൽപുത്രമിത്ര കളത്രാദികൾ ഭൃത്യരും സ്നേഹിച്ചില്ല കൃപണനെ ദ്രോഹിച്ചാർ പലമട്ടിലും. പണപ്പിശാചാം ഉഭയഭ്രഷ്ടന ധർമ്മഹീനനെ വെറുത്തു ദേവർഷി പിതൃഭൂതമർത്യരശേഷവും. ദേവാദികോപത്താൽ ശിഷ്ടപുണ്യവും തീർന്ന ഹേതുവാൽ നശിച്ചു തദ്വിത്തമെല്ലാം എത്ര യത്നിക്കിലും വൃഥാ. ഹരേ. കാലവും ദൈവവും ചോരന്മാരും ബന്ധുക്കൾ ഭൂപരും പലമട്ടും ഹരിച്ച് അമ്പേ മുടിഞ്ഞു മുതലൊക്കെയും. തിന്നാതെ ധർമ്മം ചെയ്യാതെ ധനവും പോയി സ്വകീയരാൽ പുറം തള്ളപ്പെട്ടൊരവൻ ചിന്താവ്യാകുലനായി ഭൃശം. വിത്തമേവം നശിച്ച് ഓരോന്നോർത്തു കേണു ഒരു ദീനനായി കണ്ണീർ വാർത്തളവുണ്ടായി വൈരാഗ്യമവനിൽ ക്രമാൽ. സ്വയം ചൊന്നാൻ വൃഥാ കഷ്ടപ്പെട്ടേൻ വിത്തത്തിനായി ഞാൻ, തിന്നില്ല ധർമ്മം ചെയ്തില്ല കഷ്ടമെൻ ജീവിതം വൃഥാ. പ്രായേണ ലുബ്ധർതൻ വിത്തം സുഖത്തിനായി വരാദൃഢം ഇങ്ങോ സ്വദുഃഖത്തിൻ ഹേതു ചത്താലോ നരകം ഫലം. യശസ്വിതൻ വെൺപുകളും ഗുണവാൻ തൻ ഗുണങ്ങളും ലോഭത്തെല്ലാൽ കെടും വെള്ളപ്പാണ്ടാൽ സൗഭാഗ്യമെന്ന പോൽ.
യശസ്വിതൻ വെൺപുകളും ഗുണവാൻ തൻ ഗുണങ്ങളും ലോഭത്തെല്ലാൽ കെടും വെള്ളപ്പാണ്ടാൽ സൗഭാഗ്യമെന്ന പോൽ. ധനാർത്ഥം യത്നം ഉണ്ടായാൽ ഭയം, പിന്നെ വളർത്തുവാൻ രക്ഷിക്കാനും ചിന്ത, നാശവ്യയാദിയിൽ മതിഭ്രമം, സ്തേയം വ്യാജം ഹിംസ ചതി, കാമം ക്രോധം മദം സ്മയം, ഭേദം വൈരം അവിശ്വാസം, സ്പർദ്ധയും വ്യസനങ്ങളും. അർത്ഥം മൂലമെഴും പഞ്ചദശാനർത്ഥങ്ങൾ താനിവ ദൂരം വിടണം അർത്ഥാഖ്യമനർത്ഥമതിനാൽ ബുധൻ. പിതൃഭ്രാതൃ കളത്രാദി പ്രാണപ്രിയജനങ്ങളും ചില്ലിക്കാശിൻ പേരിൽ നൂനം ബദ്ധവൈരികളായി വരും. നിസ്സാരകാര്യാർത്ഥം തമ്മിൽ ചൊടിച്ചു ദീപ്തരോഷരായി തെറ്റിപ്പിരിഞ്ഞേറ്റുമുട്ടും ത്യക്തസൗഹൃദരാമവർ. വിണ്ണോരുമാശിക്കും മർത്യജന്മവും ഹാ ദ്വിജത്വവും കിട്ടിയിട്ടും ആത്മശ്രേയസ് ഓർക്കാത്തോർക്ക് ശുഭമെത്തിടാം. സ്വർഗമോക്ഷദ്വാരമാം ഇദ്ദേഹം സിദ്ധിച്ചു മാരുവാനനർത്ഥാസ്പദമാം വിത്തത്തിങ്കൽ ആസക്തി വെച്ചിടും. പിതൃദേവർഷി ഭൂതാദ്യർക്കുറ്റവർക്കും തനിക്കുമായി വീതിക്കാതെ ധനം കാക്കും ചെകുത്താൻ നരകാർഹനാം. വിജ്ഞരേതാൻ സിദ്ധരാവതദ്ധനാർത്ഥം വൃഥൈവതാ വിജ്ഞരേതാൻ സിദ്ധരാവത് അധനാർത്ഥം വൃഥൈവ ഞാൻ പ്രമത്തനായി പാടുപെട്ടേൻ അശക്തനൊരു വൃദ്ധനായി. വ്യർത്ഥം അർത്ഥേഹയാലെന്തേ ക്ലേശിക്കാൻ ബുധർ കൂടിയും ന്യൂനമേതോ മായയാൽ ഈ ലോകമത്യന്തമോഹിതം. മൃത്യുഗ്രസ്തന്നു ധനവും ധനതന്മാരുമിഷ്ടവും ഇഷ്ടതന്മാരുമെന്തിന്നിജന്മതം കർമ്മരാശിയും. എനിക്കിദ്ദശയും മോക്ഷത്തോണിയാമീ വിരക്തിയും തന്നൊര ഭഗവാൻ വിഷ്ണു എന്നിൽ തോഷിപ്പു നിശ്ചയം. ഇനി മറ്റൊന്നുമിച്ഛിക്കാതാത്മസിദ്ധിക്കു മാത്രമായി ശിഷ്ടായുസ്സുപയോഗിച്ച് എൻ കാലം പോക്കുവതുണ്ടു ഞാൻ. അനുഗ്രഹിക്കട്ടെ എന്നെ ഇതിനാൽ മൂലോകനാഥരും മുഹൂർത്തം കൊണ്ടു ഖട്വാങ്കനാർന്നല്ലോ ബ്രഹ്മപത്തനം. ശ്രീ ഭഗവാൻ പറഞ്ഞു: ഏവമുള്ളിലുറപ്പിച്ച് അശാന്തനാം ദ്വിജസത്തമൻ അഹം മമേതി ഭാവം കൈവിട്ടൊര ഭിക്ഷുവായി ക്ഷണാൽ പ്രാണേന്ദ്രിയ മനസ്സംയമത്താൽ നിസ്സംഗനായി ദ്വിജൻ ഭിക്ഷാർത്ഥം ചുറ്റി നാടൊക്കെ ആർക്കാർക്കും തിരിയാവിധം. ആ വൃത്തികെട്ട കിഴവൻ ഭിക്ഷുവെ കണ്ടു ദുർജനം അവമാനിച്ചു പുച്ഛിച്ചു പല മട്ടിലും ഉദ്ധവ.
ഭിക്ഷാന്നമാറ്റിൻകരയിൽ ഭുജിക്കേ ചിലർ പാത്രവും ചിലരാസനവും മറ്റു ചിലര ജലപാത്രവും ചിലർ പൂണൂൽ യോഗദണ്ഡും ചിലരെ തുണി ചീരവും എടുക്കും. അത് കാണിക്കും കൊടുക്കാതോടിടും ചിലർ. തലയ്ക്കുതുപ്പും മൂത്രിക്കും ചില പാപികൾ. മിണ്ടുവാൻ നിർബന്ധിക്കും, മിണ്ടിയില്ലെങ്കിൽ ചിലരടിച്ചിടും. കള്ളനാണിവൻ എന്നോതി ചിലർ ചീത്ത പറഞ്ഞിടും. ഇവനെ കെട്ടിയിടണം എന്നായി ബന്ധിച്ചിടും ചിലർ. വിത്തം നശിച്ച് ആത്മജനം പുറം തള്ളിയൊരിഷഠൻ ഭിക്ഷുവേഷം കെട്ടിയതാണ് എന്നായി അന്യർ കയർത്തിടും. ഊക്കേറുമി പൊണ്ണനൊരു പർവ്വതം പോലുറച്ചവൻ മിണ്ടാതെ കൊറ്റിയെപ്പോലെ കാര്യം പറ്റിക്കയാണിവൻ. ഏവം ഹസിക്കുമേതാൻ പേർ അധോ വായുവിടും ചിലർ. ക്രീഡാമൃഗത്തെപ്പോൽ കെട്ടും ചിലർ മാർഗം തടഞ്ഞിടും. പ്രാരബ്ധശക്തി താനെന്നോർത്ത് അവനീ ദ്രോഹമൊക്കെ പൊറുത്തു. രോഗാദിയെയും ശീതോഷ്ണാദികളെയുമേ നിലതെറ്റിക്കുവാൻ പോരും ദുഷ്ടതൻ പീഡ സർവരും നിലതെറ്റിക്കുവാൻ പോരും ദുഷ്ടതൻ പീഡ സർവതും പൊറുത്തു. ധർമ്മം തെറ്റാതെ പാടിനാൻ ധീരനാമവൻ. ദ്വിജൻ പറഞ്ഞു, ഈ മർത്യരല്ലെൻ സുഖദുഃഖ കാരണം. ദേവൻ ഗ്രഹം കാലവുമല്ല കർമ്മവും. പ്രപഞ്ചചക്രത്തെ ഉരുട്ടിടും മനസ്സത്രേ പരം കാരണം എന്നുതാൻ ശ്രുതി. ഗുണങ്ങളെ തീർപ്പതും ആ കരുത്തെഴും മനസ്സുതാൻ തദ്ഫലമായി ജനിക്കയാം അനേകഥാ. സത്വരജസ്തമോമയം കർമ്മങ്ങളും ദേവനരാദിഭാവവും. ചിന്മാത്രമാത്മാവ് മനോവിചേഷ്ടിതങ്ങളെ സമീക്ഷിപ്പു നിരീഹനായി സദാ. അവിദ്യയാൽ മാനസവൃത്തി തൻ്റെതായി ഭാവിച്ചു ജീവൻ ഗുണബദ്ധനാകയാം. ദാനം സ്വധർമ്മം നിയമം യമം വ്രതം കർമ്മങ്ങൾ വേദാധ്യയനം സമസ്തവും മനസ്സടങ്ങും വരെ മാത്രം. ഉത്തമം യോഗം മനോനിഗ്രഹമെന്നു മാത്രമാം. സമാഹിതം ശാന്തവുമാം മനസ്സെഴുന്നൊരാൾക്ക് ദാനാദികളെന്തിനായി? തഥാ വിക്ഷിപ്തമാലസ്യ ജഡം മനസ്സെഴുന്നവനും എന്തീ വകയാൽ പ്രയോജനം? അധീനർ ദേവാദ്യരുമിന്ദ്രിയങ്ങളും മനസ്സിന് അന്യന്നതധീനമായി അന്യന്നത് അധീനർ ദേവാദ്യരും ഇന്ദ്രിയങ്ങളും മനസ്സിന് അന്യന്നത് അധീനമായി വരാ. ആ ശക്തരിൽ ശക്തനയാർ വശപ്പെടുത്തുവോൻ അവൻ താൻ നിഖിലേശ്വരേശ്വരൻ. അരുന്തുതം ദുർജയമുഗ്രവേഗമാം മനസ്സിനെ ചൊൽപ്പടി നിർത്തിടാതെ താൻ സ്വശത്രുമിത്രാദികളായി നിനച്ചു മർത്യരോടു പോർ ചെയ്യുകയാം വൃഥാ ചിലർ. തഥാ മനഃക്കൽപ്പിതമീ വപുസ്സിൽ ഞാൻ എന്തേതിഥി ഭ്രാന്തിയിൽ അന്ധരായി നരർ ഞാൻ അന്യനെന്നീ ഭ്രമമാർന്ന് അപാരമാം മഹാന്ധകാരത്തിലുഴന്നു കേഴുകയാം. ദുഃഖാദി തൻ ഹേതു മനുഷ്യനെങ്കിലെന്താത്മാവിനാ ഭൗമമതിന്നു കാരണം. ഇടയ്ക്കു തൻ പല്ലുകടിച്ചു നാവു നൊന്തിരിക്കിൽ ആരോടു കയർത്തിടേണ്ടതും. ദുഃഖാദി ഏൽപ്പിപ്പതു ദേവനെങ്കിൽ ആത്മാവിനെന്തേൽപ്പതുമങ്ങു ദേവൻ. ചൊടിപ്പതാരോട് നിജാംഗമന്യാംഗത്തിനു കൊണ്ടൊട്ടു മുറിഞ്ഞുവെങ്കിൽ. ആത്മാവ് തത്കാരണമെങ്കിൽ ആത്മസ്വഭാവമാമെങ്ങവിടത്തിലന്യം ആത്മാവൊഴിച്ചേതുമസത്ത് രോഷമാരോട് ദുഃഖാദികൾ തോന്നൽ മാത്രം. ഗ്രഹങ്ങൾ തൽക്കാരണമെങ്കിൽ ആത്മാവജൻ ജനിക്കാത്തതിനില്ലതൊന്നും. ഗ്രഹം ഗ്രഹത്തിനരുളുന്നു പീഡയെന്നായി കഥിപ്പൂ പുരുഷൻ തദന്യൻ. കർമ്മങ്ങൾ തൽക്കാരണമെങ്കിൽ ഒന്നിൽ ജഡാജഡത്വങ്ങളിരിക്കിലേ വരൂ. ദേഹം ജഡം താൻ പുരുഷൻ സുപർണൻ ക്രോധിപ്പതാരോടഥ നാസ്തി കർമ്മവും. കാലം സുഖാദിക്കിഹ ഹേതുവെങ്കിൽ എന്തുള്ളതാത്മാവു തദാത്മകൻ താൻ. ശൈത്യം ഹിമത്തിനഥ തീക്കു ചൂടും ബാധിക്കുമോ ക്രോധവുമാരൊടപ്പോൾ. ആരാലുമെങ്ങും സുഖദുഃഖബന്ധം പരാൽപരനെങ്ങനെയും വരില്ല. അഹന്ത താൻ സംസൃതിഹേതുവെന്നായി കണ്ടാൽ വരാ ഭൗതിക ദുഃഖമേതും. പൂർവർഷിമാരാൽ കൃതം അപരാത്മധ്യാനത്തിലേകാഗ്രതയൊത്തു ഞാനും മുകുന്ദപാദാംബുജസേവയാൽ താൻ കടപ്പൻ ഇദ്ദുസ്തരമന്ധകാരം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ധനം നശിച്ചും വ്യസനിച്ചിടാതെ വിരക്തനായി ഇങ്ങനെയൂരു ചുറ്റി അസജ്ജനോപദ്രവമേറ്റുമേതും കുലുങ്ങിടാതമ്മുനി പാടിയേവം. സുഖദുഃഖദനല്ല അന്യൻ മനഃക്കൽപ്പിതമൊക്കെയും അജ്ഞാനകൃതം ഈ ശത്രുമിത്രോദാസീന ഭാവന. അതിനാൽ എന്നിലുൾച്ചേർന്ന ധീയാൽ ആത്മമനോജയം സാധ്യമാക്കുമുപായം താൻ യോഗസംഗ്രഹമുദ്ധവ. ഈ ഭിക്ഷുഗീതയെ കേട്ടും കേൾപ്പിച്ചും ബ്രഹ്മനിഷ്ഠയാൽ മനസ്സുറച്ചോന്ന വരാ ദ്വന്ദ്വബാധകളേതുമേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 23-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.